Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പഴയന്നൂരിൽ സ്വീകരണം നൽകി. വാദ്യമേളങ്ങളോട് കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പഴയന്നൂരിൽ സ്വീകരണമൊരുക്കിയത്. മുത്തുകുടകളോടെ ഘോഷയാത്രയും വെടിക്കെട്ടും ജാഥയെ വർണ്ണാഭമാക്കി. തുടർന്ന് അമ്പലനടയിൽ സംഘടിപ്പിച്ച പൊതുയോഗം ജാഥ ക്യാപ്റ്റനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ കരുതിയിരുന്നില്ല. ഈ ജാഥ ഇപ്പൊ കടന്നു വരാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകി. ഞങ്ങളുടെ ആരുടെയെങ്കിലും മനഃപൂർവ്വമായിട്ടുള്ള ഒരു കുഴപ്പം കൊണ്ടല്ല ജാഥ വൈകിയത്. മറിച്ച് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും പിന്നിടുമ്പോൾ നിങ്ങൾ ഇവിടെ നൽകിയതുപോലുള്ള പ്രൗഢമായിട്ടുള്ള സ്വീകരണമാണ് ഓരോ കേന്ദ്രങ്ങളിലും ഒരുക്കുന്നത്. അതിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, മുമ്പെല്ലാ കാലത്തും വ്യാപാരികളുടെ ജാഥ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആ ജാഥയ്ക്ക് വ്യാപാരികളും ചെറുകിട വ്യവസായികളുമാണ് ആ ജാഥ സ്വീകരണത്തിന് എത്തുക. പക്ഷേ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ ജാഥാ സ്വീകരണത്തിന് ഞങ്ങളെ അനുധാവനം ചെയ്യാൻ, സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ, റാലി സംഘടിപ്പിക്കാൻ അവിടുത്തെ ചുമട്ടുതൊഴിലാളികൾ എത്തുന്നു, അവിടുത്തെ ഓട്ടോറിക്ഷക്കാരെത്തുന്നു, അവിടുത്തെ കൃഷിക്കാരെത്തുന്നു, കർഷക തൊഴിലാളികൾ എത്തുന്നു. നമ്മുടെ നാടിന്റെ സമസ്ത മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുടെ സാന്നിധ്യവും സഹകരണവും ഈ ജാഥയ്ക്കുണ്ടാകുന്നു എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുകയാണ്. വ്യാപാരി വ്യവസായി സമിതിയുടെ സ്വീകാര്യത മെച്ചപ്പെടുത്തുകയാണ്. ആ സ്വീകാര്യതയിൽ നിന്ന് ഈ നാടിനെ ബാധിക്കുന്ന പൊതുപ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ജാഥ കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം പര്യടനം നടത്തുന്നത്. ഇതാദ്യത്തെ അനുഭവമാണ്. ഈ തൃശ്ശൂരിലെ ആദ്യത്തെ സ്വീകരണ കേന്ദ്രത്തിൽ നിന്നും സംസാരിക്കുമ്പോ ഈ സംഘടനയെ സംസ്ഥാനത്ത് ഇന്നത്തെ നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ നിസ്തുലമായിട്ടുള്ള പങ്ക് നിർവഹിച്ച ബഹുമാന്യനായിരുന്ന ശ്രീ ബി ബിന്നി ഇമ്മട്ടിയെ വിസ്മരിച്ചുകൊണ്ട് ഒരു കേന്ദ്രത്തിൽ നമുക്ക് പ്രസംഗിക്കാനാവില്ല. അദൃശ്യമായിട്ടുള്ള ആ കരുത്തമായിട്ടുള്ള സാന്നിധ്യമുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് തൃശൂർ ജില്ലയിലെ കവാടത്തിലേക്ക് ഞങ്ങൾ കാൽവെച്ചത്.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇതിനു മുമ്പ് ഞാനും ബെന്നിയും മെട്ടിയും സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നപ്പോ ഞങ്ങൾ രണ്ട് ജാഥകൾ സംസ്ഥാനത്ത് നടത്തിയിരുന്നു. അതിൽ ബെന്നിയും മെട്ടി ക്യാപ്റ്റനായിട്ടുള്ള തെക്കൻ മേഖലാ ജാഥയും ഞാൻ ക്യാപ്റ്റനായി വടക്കൻ മേഖലാ ജാഥയും നടത്തിയിരുന്നു.
സംഘാടക സമിതി ചെയർപേഴ്സൺ ശോഭന രാജൻ അധ്യക്ഷയായിരുന്നു. ജാഥ വൈസ് ക്യാപ്റ്റൻ വി ഗോപിനാഥ്, ജാഥ മാനേജർ എസ് ദിനേശ്, വ്യാപാരി വ്യവസായി സമിതി area secretary M A Muhammad Kutty, Vijay Hari, N V Narayanankutty, T Harinandan തുടങ്ങിയവർ സംസാരിച്ചു. K M Lenin, V Pappachan, M P Abdul Gafoor, Milton J Thalakkottur, R Radhakrishnan, Seenath Ismail എന്നിവരാണ് ജാഥ അംഗങ്ങൾ. ജനുവരി പതിമൂന്നിന് കാസർകോട് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ പതിനേഴ്, പതിനെട്ട് തീയതികളിലായാണ് തൃശൂർ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് ജാഥയ്ക്ക് സമാപനമാകും. C C V news, Pazhayannur.